മലയാളി പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടനാണ് ജിത്തു വേണുഗോപാൽ. ജിത്തുവിന്റെ ഭാര്യ കാവേരി പങ്കുവച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഞെട്ടിക്കുകയും അതേപോലെ തന്നെ വേദനിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യം. കാവേരിയുടെ പ്രിയപ്പെട്ട അനുജൻ അപ്പുവിന് സംഭവിച്ച ദാരുണ അന്ത്യത്തിന്റെ വിടവാങ്ങലിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അതൊരു വലിയ വിഷമം തന്നെയാണ്. എത്രയൊക്കെ പറഞ്ഞാലും ഒരിക്കലും അതിന് പകരം വയ്ക്കാൻ ഒന്നുമാകില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീ പോയിട്ട് ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പോലും, നീ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയത് വലിയൊരു നഷ്ടം തന്നെയാണ്. തീരാവേദന. കാവേരിയും സഹോദരനും കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് കാവേരി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. എനിക്ക് നിന്നെ എന്തുമാത്രം ഇഷ്ടമാണെന്നോ, ഞങ്ങളെല്ലാവരും നിന്നെ എന്തുമാത്രം കാത്തിരിക്കുന്നെന്നോ, ഞങ്ങൾക്കെല്ലാവർക്കും നിന്നോട് എന്തുമാത്രം ഇഷ്ടമുണ്ടെന്നോ അതൊന്നും ഒരിക്കലും പറയാൻ സാധിക്കില്ല. എന്റെ ഹൃദയം വേദനിക്കുന്നു. ഓരോ തവണ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴും എനിക്ക് വേദന അടക്കാനാകുന്നില്ല. എനിക്ക് ഇപ്പോഴും ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അതെനിക്ക് തീർച്ചയായും എന്റെ മനസ്സിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്തെന്നറിയില്ല. ആ വേദന അതെന്റെ മനസ്സിൽ അങ്ങനെ തന്നെ പോകുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നീ എന്റെ ചുറ്റുമുണ്ട് എന്നെനിക്ക് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് എന്റെ എല്ലാ ഓർമ്മയിലുമുണ്ടെന്നും പറയുന്നു. എന്തുകൊണ്ടാണ് ദൈവം ഇത്ര പെട്ടെന്ന് എന്നിൽ നിന്നും നിന്നെ എടുത്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. എന്നെ വീണ്ടും പരിശുദ്ധമായി തന്നെ നീ നോക്കുന്നുണ്ടെന്നും ഞങ്ങളെല്ലാവരെയും നീ സംരക്ഷിക്കുന്നുണ്ടെന്നും ഞങ്ങൾക്കറിയാം. എത്രമാത്രമാണ് നീ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോയതെന്നും ഞങ്ങൾ എന്തുമാത്രമാണ് നിന്നെ മിസ് ചെയ്യുന്നതെന്നും പറയാൻ സാധിക്കില്ല. അത്രമാത്രം വേദന തന്നെയാണ് ഞങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അതിനൊന്നും തന്നെ ഇതിനുദാഹരണമാകില്ല. നീ പോയെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല എനിക്ക് എന്ന് എടുത്തു പറയണം. കാരണം ഇപ്പോഴും നീ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. വേണുഗോപാലിനെ കുറിച്ച് പറയുമ്പോൾ ഏഷ്യാനെറ്റിലെ മൗനരാഗത്തിലെയും സീതാ കല്യാണത്തിലെയും അതുപോലെ സൂര്യ ടിവിയിലെ സ്വയംവര പന്തലിലൂടെയുമൊക്കെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തി അതാണ് ജിത്തു. അദ്ദേഹത്തിന്റെ ഭാര്യ കാവേരി എന്ന് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയങ്കരിയാണ്. 3 വർഷമായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ വർഷമാണ് അനുജനെ നഷ്ടപ്പെട്ട വേദന കാവേരി അനുഭവിച്ചത്. അതുകൊണ്ട് അന്നു മുതൽ ഇവരുടെ ആഘോഷങ്ങളിൽ എല്ലാം ഇവർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നതും മിസ് ചെയ്യുന്നതും എല്ലാം അനിയൻ അപ്പുവിനെയാണെന്ന് കാവേരി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എനിക്കുണ്ടായിരുന്ന ഒരേ ഒരു അളിയനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവന്റെ വേദന താങ്ങാവുന്നതിലും അപ്പുറമാണ്. അവൻ ഞങ്ങളെ വിട്ടുപോയി എന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്ന് ഇടയ്ക്ക് ജിത്തുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് എന്തുമാത്രം വേണ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നു അപ്പു എന്നത് പ്രേക്ഷകർക്ക് ഇപ്പോൾ നന്നായി മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരും കാവേരിയുടെയും ജിത്തുവിന്റെയും വേദനയിൽ പങ്കുചേരുന്നു. നിരവധി പേർ ആശ്വാസവാക്കുകളും അറിയിച്ചു.